നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വനിതാ ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തകയായ KC നിർമ്മലയെ ആദരിച്ചു. KC നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള കഫേ കുടുംബശ്രീയിലെത്തിയാണ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PT Jabeeb Sukkeer ആദരിച്ചത്.
നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള കഫേ കുടുംബശ്രീ ഹോട്ടൽ ലാഭവിഹിതത്തിന്റെ മുക്കാൽ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്.
നമ്മുടെ ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമ്മുടെ വനിതകൾ ഇന്ന്, ആശാവർക്കർമാരായിട്ടുള്ള വനിതകൾ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവകാശങ്ങൾ അനുവദിച്ച് അവർ ഈ വനിതാ ദിനത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്നതിന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും, അതോടൊപ്പം തന്നെ വനിതാ സംരംഭക എന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലൊരു സംരംഭം നടത്തി വിജയിച്ച് തൻ്റെ വരുമാനത്തിൻ്റെ മുക്കാൽ ഭാഗവും സമ്പാദ്യത്തിൻ്റെ, ഒരുപാട് വനിതകൾ അവരുടെ കീഴിൽ ജോലി ചെയ്ത് ഉപജീവന മാർഗം നയിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ വരുമാനത്തിൻ്റെ മുക്കാൽ ഭാഗവും ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകിക്കൊണ്ട് മാതൃകയായ വനിതയായി മാറിയിരിക്കുകയാണ് നമ്മുടെ നിർമ്മല ചേച്ചി. അവരെ ഈ വനിതാ ദിനത്തിൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിക്ക് ആദരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിനന്ദിക്കുന്നു. അവരെ എല്ലാവിധ ആശംസകളും നേർന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TP Gopalakrishnan, block മണ്ഡലം ഭാരവാഹികളായ T Vinayadas, Murali Kappil, Sharif Thurakkal, Ashraf Parassery, Siddique Pattikkadan, KTA Muneer, Chemban Muthu, K Babu മണി എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.